ഹായ്, എൻ്റെ പേര് അനന്തു. ഞാൻ ചേർത്തല നിന്നാണ് വരുന്നത്. ഇപ്പോൾ നിലവിൽ ഇടക്കൊച്ചി സർവീസ് സഹകരണ ബാങ്കിൽ ജൂനിയർ ക്ലർക്കായിട്ട് ജോയിൻ ചെയ്തു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ് ഇവിടെ DRONACHARYAയിൽ ജോയിൻ ചെയ്യുന്നത്. ഏകദേശം ഒരു വർഷക്കാലം ഞാൻ ഇവിടെ പഠിച്ചിട്ടുണ്ട്. ഞാൻ എന്തുകൊണ്ട് ചൂസ് ചെയ്തു, അല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് DRONACHARYA choose ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റ കാര്യമുള്ളൂ, ഇവിടുത്തെ കോച്ചിങ്. നിങ്ങൾക്ക് കോമ്പീറ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കോച്ചിങ് തന്നെയാണ് DRONACHARYAയിൽ നിങ്ങൾക്ക്. മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് എങ്ങനെ കോമ്പീറ്റ് ചെയ്താലും അതിനേക്കാൾ മികച്ചൊരു കോച്ചിങ് തന്നെ നിങ്ങൾക്ക് DRONACHARYAയിൽ നിന്ന് ലഭിക്കും. അതെനിക്ക് ഉറപ്പ് തരാൻ പറ്റും. കാരണം ഡിഗ്രിയും പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന സമയത്ത് ബിലോ ആവറേജ്, ആവറേജിലും താഴെ ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു ഞാൻ. ഡിഗ്രിയൊക്കെ ഒരുപാട് സപ്ലൈ ഒക്കെ അടിച്ച് ഭയങ്കര അലമ്പായിട്ട് പോകുന്ന ഒരാളെ ആണ് ഞാൻ. അതിനുശേഷം DRONACHARYAയിലേക്ക് വന്ന ശേഷം ഒരു കോമ്പറ്റേറ്റീവ് എക്സാം ക്രാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം എഫേർട്ട് എടുക്കണം എന്നുള്ളത് ഇപ്പോൾ എക്സാം എഴുതിയിട്ടുള്ള ഓരോരുത്തർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. അങ്ങനെ തന്നെ ഒരു എക്സാം പാസ്സാക്കി ഒരു ജോലിയിൽ പ്രവേശിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് DRONACHARYA എടുത്ത എഫേർട്ട് അത് കാണാണ്ട് പോകാൻ പറ്റില്ല. കൃത്യമായി പറഞ്ഞാൽ ഇവിടെ തരുന്ന മെറ്റീരിയൽസ് മാത്രം പഠിച്ചുകൊണ്ട് നമുക്ക് ഏത് കോമ്പറ്റേറ്റീവ് എക്സാമും നമുക്ക്, അതായത് കോപ്പറേറ്റീവ് ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഏത് കോമ്പറ്റേറ്റീവ് എക്സാമും നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം കഴിഞ്ഞ നടന്ന കേരള ബാങ്ക്, ജെ സി ഐ ഉൾപ്പെടെയുള്ള ഏത് കോമ്പറ്റേറ്റീവ് എക്സാമും ക്രാക്ക് ചെയ്യാൻ വേണ്ടി DRONACHARYA കൊടുക്കുന്ന കോച്ചിങ് കൊണ്ട് മാത്രം നമുക്ക് സാധിക്കുന്നതാണ്. പിന്നെ ഓരോ അധ്യാപകരും, അതായത് ഒന്ന് അവർ തമ്മിൽ മത്സരം തന്നെയാണ് പഠിപ്പിക്കുന്നതിനെ കുറിച്ച് ഭയങ്കര മത്സരമാണ്. കാരണം ഭയങ്കരമായിട്ട് നമുക്ക് വിദ്യാർത്ഥികൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ കൃത്യമായി ഭയങ്കര സിമ്പിളായിട്ട് എല്ലാ കാര്യങ്ങളും പോയിന്റ് അനുസരിച്ച് നമുക്ക് പറഞ്ഞു തരുന്നത് ഒരു ഇതുണ്ട്. പിന്നെ അതുപോലെ തന്നെ നടക്കുന്ന ഇവിടെ നടക്കുന്ന സർപ്രൈസ് ടെസ്റ്റ്, ശരിക്കും പറഞ്ഞാൽ എല്ലാ ദിവസങ്ങളിലും നടക്കുന്ന ടെസ്റ്റുകളുണ്ട്. ഈ സബ്ജക്ട് വൈസ് എക്സാം നടക്കുന്നുണ്ട്. ആ സബ്ജക്ട് വൈസ് എക്സാമുകളിലൂടെ നമ്മൾ എന്ത് പഠിച്ചു എന്ന് കൃത്യമായിട്ട് നമുക്ക് ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നടക്കുന്ന വീക്ക്ലി എക്സാമുകൾ, വീക്ക്ലി എക്സാമുകൾ അതായത് മോഡൽ എക്സാമുകളായിട്ട് നടത്തുന്ന വീക്ക്ലി എക്സാമുകൾ, ആ ഒരു എക്സാം മാത്രം അറ്റൻഡ് ചെയ്താൽ പോലും നമുക്ക് ഒരു കോമ്പറ്റേറ്റീവ് എക്സാം എങ്ങനെ പേടി കൂടാണ്ട് എങ്ങനെ ഭയം കൂടാണ്ട് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശരിക്കും സി എസ് ഇ എക്സാമിന് നമുക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് പോകാനുള്ള ഒരു കാരണം നമ്മൾ ആ എക്സാം ഹോളിൽ ഉണ്ടാക്കുന്ന ഒരു പ്രഷറാണ് നോക്കുന്നത്. ആ പ്രഷറെല്ലാം റിലീസ് ചെയ്യാൻ വേണ്ടി നിലവിൽ ഈ DRONACHARYA നടത്തിക്കൊണ്ടിരിക്കുന്ന വീക്ക്ലി എക്സാമുകൾ സാധിക്കും. കാരണം അത്രയും നല്ല രീതിയിലാണ്, അതായത് എങ്ങനെയാണോ C S E B exam നടത്തുന്നത് അതുപോലെ തന്നെയാണ് DRONACHARYAയിൽ ഇപ്പോൾ ഈ വീക്ക്ലി എക്സാം നടത്തുന്നത്. പിന്നെ അതുപോലെ നമ്മളിവിടെ അധ്യാപകരെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ പറയേണ്ട ഒരാൾ നമ്മുടെ ഷിയാബ് സാറാണ്. കാരണം ഓരോ വിദ്യാർത്ഥികളെയും നമുക്ക് സാറിന് കൃത്യമായിട്ട് അറിയാം അവരുടെ ലെവൽ എന്താണ്, അവരെങ്ങനെ പഠിക്കും, അവരെങ്ങനെ പഠിപ്പിച്ചെടുക്കാം, അവരെങ്ങനെ ഒരു എക്സാം പ്രിപ്പയർ ചെയ്ത് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് ജോലിക്ക് കയറ്റാമെന്ന് സാറിന് കൃത്യമായിട്ട് അറിയാം. അതുപോലെ സാറ് അവരെല്ലാവരെയും ഇവാലുവേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അതുപോലെ മറ്റധ്യാപകരും ഒപ്പത്തിനൊപ്പം നിന്നാണ് വർക്ക് ചെയ്യുന്നത്, ഇവിടെ നമ്മളെ പ്രിപ്പയർ ചെയ്യിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ പറയേണ്ടത് നമ്മൾ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു അറ്റ്മോസ്ഫിയറെ കുറിച്ചാണ്. കാരണം മുഴുവൻ എല്ലാവരും തന്നെ വരുന്നത് ഒരു പഠിക്കണം, ജോലി മേടിക്കണം എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോട് മാത്രം വരുന്ന വിദ്യാർത്ഥികളാണ് ഇവിടെ മുഴുവൻ വരുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് വന്ന് പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പഠിക്കാതിരിക്കാൻ വേറെ ഓപ്ഷൻ ഇല്ല, പഠിച്ചേ പറ്റൂ എന്നുള്ളൊരു സാഹചര്യത്തിലേക്ക് വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളും അതിൻ്റെ ഒപ്പം തന്നെ സഞ്ചരിക്കുക, നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ജോലിക്ക് കയറാൻ വേണ്ടി നമ്മൾ ഒരു ശ്രമം ഉണ്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള സാധനം എന്നുണ്ടെങ്കിൽ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ടാവുന്ന ഫ്രീ ടൈമുകൾക്ക് ഉണ്ടാവുന്ന നമുക്കൊരു കമ്പൈൻ സ്റ്റഡി നമുക്ക് നമ്മൾ ഒരാൾ മാത്രമായിട്ട് ഇരുന്ന് പഠിക്കുമ്പോൾ കിട്ടാവുന്നതിനേക്കാളും കൂടുതൽ എക്സ്പോഷർ നമുക്ക് മറ്റു വിദ്യാർത്ഥികളോടൊപ്പം ഇരുന്ന് പഠിക്കുമ്പോൾ, അതായത് ഇപ്പോൾ എനിക്കിപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് തോന്നുന്നത് ഇപ്പോൾ അക്കൗണ്ടൻസി ആയിരിക്കാം. അതുപോലെ തന്നെ പല വിദ്യാർത്ഥികൾക്കും പല സബ്ജക്റ്റുകളായിരിക്കും ഏറ്റവും സിമ്പിളായിട്ട് തോന്നുന്നത്. അപ്പോൾ അവർ തമ്മിലുണ്ടാകുന്ന ഒരു കമ്പൈൻ സ്റ്റഡി സമയത്ത് നമുക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയാനും ഒരു സബ്ജക്റ്റിൽ കൂടുതലൊക്കെ പഠിക്കാനും നമുക്ക് സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നടക്കുന്ന, ഞാൻ ആദ്യം പറഞ്ഞൊരു സാധനമുണ്ട്, നമ്മളിവിടെ നടക്കുന്ന വീക്ക്ലി എക്സാമുകൾ നമുക്ക് കൃത്യമായിട്ട് നമ്മളെ തന്നെ ഇവാലുവേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് ഇവിടെ നടക്കുന്ന വീക്ക്ലി എക്സാമുകൾ. നമുക്ക് ഓരോ മാസവും നമുക്ക് വരുന്ന മാർക്കുകൾ കൃത്യമായിട്ട് ഇവാലുവേറ്റ് ചെയ്ത് നമുക്ക് പ്രോഗ്രസ് ഉണ്ടോ എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതിൽ തന്നെ ഇവിടെ നടക്കുന്ന ക്ലാസ്സുകളെല്ലാം കൃത്യമായിട്ട് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് സിലബസിനകത്ത് നിന്നുകൊണ്ട് അതിനെ ഡീപ്പായിട്ട് പഠിപ്പിക്കുന്ന, വേണ്ട സാധനങ്ങൾ കൃത്യമായിട്ട് പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടാണ് DRONACHARYA എന്ന് പറയുന്നത്.